Taarak Mehta ka Ooltah Chashmah.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. പുറത്തേക്ക് വാ. കൈ രണ്ടും പൊക്കി പിടിച്ച് പുറത്തേക്ക് വരുന്നതാ നല്ലത്.
ഇനി ആ കർട്ടന് പിന്നിൽ ഒളിച്ചിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. പുറത്തേക്ക് വന്നേക്ക്, നമ്മളെ പോലീസ് പിടിച്ചു.
നിങ്ങൾക്കിത് എന്താ പറ്റിയ അങ്കിൾ? വല്ല കുമ്മായക്കുഴിയിലും ചെന്ന് വീണോ?
എടാ തടിയാ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നേ?
പോലീസിന് പെട്ടെന്ന് പൊക്കം കുറഞ്ഞതാണോ അതോ നമ്മൾ നീണ്ടു വളർന്നു പോയതാണോ? ആ ടോർച്ച് ഒന്ന് ഓഫ് ചെയ്യൂ എന്റെ കൊച്ചു പോലീസേ. ദയവായി ചങ്കുവിന്റെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കല്ലേ.
നിങ്ങൾ ആരാണ്?
ഞങ്ങൾ ചങ്കുവും മങ്കുവും. ദേ നിൽക്കുന്നു ചങ്കു, പിന്നെ ഈ നിൽക്കുന്നത് മങ്കുവും.
നിങ്ങളുടെ ഏരിയയിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട് ചങ്കു മങ്കു എന്ന് പേരുള്ള രണ്ട് കള്ളന്മാർ.
ഇപ്പൊ പിടികിട്ടി, നിങ്ങൾ യഥാർത്ഥ കള്ളന്മാരാണല്ലേ? നിങ്ങളെ കുറിച്ച് കാലത്തെ സച്ചിദാനന്ദൻ അങ്കിൾ ടിവിയിൽ പറഞ്ഞായിരുന്നു.
എടാ എടുക്ക, നിന്റെ ഓർമ്മശക്തി വളരെ ഷാർപ്പാണല്ലോടാ മോനെ.
എന്റെ ശബ്ദവും വളരെ ഷാർപ്പാണ് അങ്കിൾ. കള്ളൻ കള്ളൻ.
വേണ്ട. ചങ്കു, അവൻ നമ്മുടെ സഞ്ചി അടിച്ചോണ്ട് പോയിരിക്കുക. നേരത്തെ നമ്മൾ മോഷ്ടിച്ച സാധനങ്ങളും ആ ബാഗിനകത്തുണ്ട്.
വെറുതെ കിടന്ന് മോങ്ങാതെ വായടച്ച് മിണ്ടാതിരിക്കടാ. വേഗം ചെന്നവനെ പിടിക്കാൻ നോക്ക്.
വാ അങ്കിൾ, രണ്ടുപേരും വാ. ചെലപ്പോ ടപ്പു കള്ളന്മാരുടെ പുറകെ, ചെലപ്പോ കള്ളന്മാർ ടപ്പുവിന്റെ പുറകെ. Too much fun. അച്ഛാ, മുത്തശ്ശ, ആന അങ്കിൾ, എല്ലാവരും അത് പുറത്ത് വന്നേ, നമ്മുടെ വീട്ടിലെ കള്ളൻ കേറി.
ഏ എടാ ചേട്ടാ മോനെ, ഒന്ന് വേഗം വാ, നമ്മുടെ സൊസൈറ്റി കള്ളം വന്നിട്ടുണ്ടെന്ന്.
എന്താ നിങ്ങൾ ഈ പറയുന്ന അച്ഛാ? ടപ്പു പറഞ്ഞ നിങ്ങൾ കണ്ണുടച്ച് വിശ്വസിച്ചിരിക്കുക. ഇതൊക്കെ അവന്റെ അടവാന്ന് അതും ഇതും പറഞ്ഞ് നമ്മളെ പിടിക്കാനാ.
നമ്മളെ കുരങ്ങ് കളിപ്പിച്ചിട്ട് ആ പിള്ളേരെല്ലാം എങ്ങോട്ടാടാ പോയത്? ആദ്യം നമുക്ക് അവരെ കണ്ടുപിടിക്കണം. വാ, ഈ പ്രാവശ്യം നമ്മൾ പുറകിലൂടെ പോയി വേണം അവരെ പിടിക്കാൻ. വാ.
ഹലോ അങ്കിൾസ്, ഞങ്ങള് നിങ്ങളുടെ പുറകെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുക.
അവിടെ ഒരു കയറ് കിടക്കുന്നു. ഇതിൽ പിടിച്ച് വലിഞ്ഞു കയറി മേലോട്ടങ്ങ് പോയേക്കാം.
Inspector Gogi jump, inspector Goli jump.
ആ ചെക്കന്മാര് നമ്മുടെ പ്ലാൻ മൊത്തം കുളമാക്കിയിരിക്കുക. കൈവിട്ടുപോയ സഞ്ചി നമ്മൾ എങ്ങനെയാ തിരിച്ചു പിടിക്കുന്നത്? കരണ്ട് കെട്ട് തീരുന്നതിന് മുമ്പ് എല്ലാം അടിച്ചു മാറ്റണമല്ലോ. എന്തായാലും വാ. ആ എടാ എടാ നമ്മുടെ സഞ്ചി അല്ലേടാ അത്?
ഇത് വേണോ? എന്നാ ഇതാ എടുത്തോ.
കിട്ടിയ ചാൻസ് കളയണ്ട, വാ.
അവിടെ നല്ല മണം വരുന്നുണ്ടല്ലോ. ആ, കണ്ടിട്ട് കൊതി വരുന്നങ്ങ് കഴിച്ചേക്കാം.
എടാ എടാ വാണല്ലേ, നീ എന്താ ഈ ചെയ്യുന്നേ?
ആ, പെർഫ്യൂം നല്ല മണമാണെന്ന് തോന്നുന്നു.
എടാ മങ്കു, ഈ പ്രാവശ്യം വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുൻപോട്ട് പോകാൻ.
ഓക്കെ ചങ്കു.
Come on, tapusena, next plan.
Changu, എന്നെ രക്ഷിക്കേ, രക്ഷിക്കേ.
എടാ, ഞാൻ നിന്റെ തൊട്ട് പുറകെ തന്നെയുണ്ട്, പിന്നെ എങ്ങനെ ഞാൻ നിന്നെ രക്ഷിക്കുന്നേ?
Team charge.
എടാ തിരിഞ്ഞു നോക്കാതെ ഓടിക്കോ ഓടിക്കോ, രക്ഷിക്കണേ. നമ്മളിങ്ങോട്ട് വന്നതെല്ലാം വെറുതെയായി പോയല്ലോടാ.
അവസാനം ഈ കുട്ടി പട്ടാളം നമ്മുടെ സഞ്ചിയും അടിച്ചു മാറ്റിക്കൊണ്ട് ഇവിടുന്ന് പോയി കളഞ്ഞല്ലോ.
ഷെടാ, ആ കൊതുകുകൾ ഇപ്പോഴും അച്ഛനെ കടിക്കുന്നുണ്ടല്ലോ.
ഇതൊക്കെ ശരിക്കും ചീറ്റിംഗ് ആണ് jethalal. ഇനി ആ കുട്ടികളോടൊപ്പം ഞാനൊരിക്കലും കളിക്കാൻ കൂടില്ല.
എന്താ കൂട്ടുകാരെ ഇത്? ഞാൻ എത്ര നേരം ഇവിടെ പതുങ്ങിയിരിക്കുന്നറിയോ? പക്ഷെ ആരും എന്നെ തേടി കണ്ടെത്താൻ വന്നില്ലെന്നേ. എടാ ടപ്പോ, ഷെടാ, അല്ല നിങ്ങൾ ഇതെല്ലാവരും കൂടെ ചേർന്ന് ആരുടെ കൂടെ കള്ളനും പോലീസും കളിക്കുന്നേ? ഞങ്ങളെല്ലാവരും ഇവിടെ അല്ലായിരുന്നോ പതുങ്ങിയിരുന്നത്?
ശരിക്കുള്ള കള്ളന്മാരുടെ ഒപ്പമായിരുന്നു അച്ഛാ.
അപ്പൊ ഇവിടെ ശരിക്കുള്ള കള്ളന്മാരും ഉണ്ടെന്നാണോ?
എന്നാ പിന്നെ അവനെന്റെ വീട് മൊത്തം അടിച്ചു മാറ്റി കാണുമല്ലോ.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അവന്മാരെ എങ്ങനെ പിടിക്കുന്നേ?
പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല അങ്കിൾ. ടപ്പുവിന്റെ പോലീസ് സേന അവരെ പിടിച്ചു കഴിഞ്ഞു. അവന്മാർ ഇതുവരെ അടിച്ചു മാറ്റിയ സാധനങ്ങളെല്ലാം തിരിച്ചു വാങ്ങിക്കുകയും ചെയ്തു.
ശ്രദ്ധിച്ചു നോക്കൂ. അല്ല, എന്നെയല്ല, ഈ ധീരന്മാരായ കുട്ടികളെ നോക്കൂ. അവരുടെ ഈ ധീരമായ ഇടപെടൽ കാരണം പിടിക്കപ്പെട്ടിരിക്കുന്നു രണ്ട് കള്ളന്മാർ. ക്യാമറാമാൻ
കണ്ണിലുണ്ണി കണ്ണനും സംഘത്തിനൊപ്പം.
<laughs>
സച്ചിദാനന്ദൻ.